പാലക്കാട് മണ്ണാർക്കാട് തത്തേങ്ങലത്ത് വീണ്ടും പുലിയിറങ്ങി. ഇന്നലെ രാത്രി തത്തേങ്ങലം അങ്കണവാടിക്ക് സമീപത്ത് താമസിക്കുന്ന ബിജുവിന്റെ വളർത്തുനായെ പുലി കൊന്നു. പ്രദേശത്ത് നിരന്തരം പുലിയെ കാണുന്നതിനാൽ ജനങ്ങൾ ഭീതിയിലാണ്. സാജിദ് അജ്മൽ വിവരങ്ങൾ നൽകും. സാജിദ്, എപ്പോഴായിരുന്നു പുലിയുടെ ആക്രമണം? അവിടെ സ്ഥിരമാണ് പുലിയുടെ ശല്യം എന്ന് പറയുന്നു. വനം വകുപ്പ് യാതൊരു ഇടപെടലും നടപടിയും എടുത്തിട്ടില്ലേ?
രാത്രിയിലാണ് ഈ പുലി എത്തി കെട്ടിയിട്ടിരുന്ന നായയെ കടിച്ച് കൊന്നത്. ഇവിടെ സ്ഥിരമായി പുലിയെ കാണുന്നതിൽ വലിയ ആശങ്കയിലാണ് ജനങ്ങൾ ഉള്ളത്. തത്തേങ്ങലം അംഗൻവാടിക്ക് സമീപത്തുള്ള ബിജുവിന്റെ വീട്ടിലെ നായയാണ് ഈ പുലി ഭക്ഷിച്ചത്. എന്തായാലും കൂട് സ്ഥാപിക്കണമെന്നാണ് ആളുകൾ ആവശ്യപ്പെടുന്നത്. ഇതിന് ഏതാനും കിലോമീറ്ററുകൾ അപ്പുറത്തു നിന്നാണ് കഴിഞ്ഞ ദിവസം കൂട് സ്ഥാപിക്കുകയും അവിടെ പുലിയെ പിടികൂടുകയും ചെയ്തത്. ഈ പുലി നിരന്തരമായി ജനവാസ മേഖലയിൽ ഇറങ്ങുന്നു എന്നുള്ളതാണ് ആളുകൾ പ്രധാനമായും ഉയർത്തുന്ന കാര്യം.